2025 ജൂലൈ സേ പരീക്ഷയുടെ, പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ ഒട്ടേറെ വിദ്യാർത്ഥികൾ അതിൽ ഫെയിലാകുന്ന ഒരവസ്ഥയുണ്ടായി. അവർക്ക് ഈ വർഷം തന്നെ പ്ലസ് ടു ജയിക്കുവാനുള്ള രണ്ട് മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. NIOS, National Institute of Open School, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ NIOS മുഖാന്തരം രണ്ട് രീതിയിൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് പ്ലസ് ടു ജയിക്കുവാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് 2025 ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നടക്കുന്ന പരീക്ഷയാണ്. ഈ പരീക്ഷയുടെ തീയതികളെല്ലാം നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുകൊണ്ട് പരീക്ഷ എന്ന് എഴുതണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. പരീക്ഷയ്ക്ക് കേരളത്തിൽ 4 സെൻറ്ററുകൾ മാത്രമാണ് ഉള്ളത്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ നടത്തുന്ന പരീക്ഷയെക്കുറിച്ചാണ്. തിരുവനന്തപുരത്ത് കേന്ദ്രീയ വിദ്യാലയം തിരുമല എന്ന സ്ഥലത്ത്, എറണാകുളത്ത് കടവന്ത്ര എന്ന സ്ഥലത്ത്, അതുപോലെ കോഴിക്കോടിൽ ഗോവിന്ദപുരം എന്ന സ്ഥലം, കണ്ണൂരിൽ കേന്ദ്രീയ വിദ്യാലയം കണ്ണൂർ, ഇങ്ങനെ 4 സ്ഥലത്ത് വെച്ച് മാത്രമാണ് ഇപ്പോൾ പരീക്ഷ നടത്തുന്നത്. എത്ര വിഷയങ്ങൾ നിങ്ങൾ എഴുതണം എന്നുള്ളതാണ്. നിങ്ങൾ നിർബന്ധമായും 3 പരീക്ഷ NIOS എഴുതേണ്ടി വരും. നിങ്ങൾ ഒരു വിഷയം തോറ്റാലും 2 വിഷയം തോറ്റാലും 3 വിഷയം തോറ്റാലും നിങ്ങൾ എഴുതേണ്ടത് മിനിമം 3 പരീക്ഷ നിർബന്ധമായും നിങ്ങൾ എഴുതണം. നിങ്ങൾ 5 പരീക്ഷയാണ് തോറ്റിട്ടുള്ളതെങ്കിൽ നിങ്ങൾ 5 പരീക്ഷ എഴുതേണ്ടി വരും. ഈ രീതിയിൽ നിങ്ങൾ പരീക്ഷ എഴുതി നിങ്ങളുടെ റിസൾട്ട് പരീക്ഷ കഴിഞ്ഞ്, അവസാന പരീക്ഷ കഴിഞ്ഞ് 4 ആഴ്ച കഴിയുമ്പോഴാണ് NIOS result പ്രസിദ്ധീകരിക്കുന്നത്. റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഡിജി ലോക്കർ എന്ന സംവിധാനത്തിലൂടെ റിസൾട്ട് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ സാധിക്കുകയും താൽക്കാലികമായ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ പരീക്ഷ എഴുതുമ്പോൾ 33 മാർക്കാണ് നിങ്ങൾ എഴുതി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതൊരു നല്ല രീതിയാണെന്ന് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. NIOSൻ്റെ സേ പരീക്ഷ തോറ്റ ആളുകൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട് എങ്കിൽ ഈ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്ന പരീക്ഷ, അതിലെ ദിവസങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായ ദിവസങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പരീക്ഷ എഴുതി പാസ്സാകാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് 2025 ഒക്ടോബറിലെ പരീക്ഷയാണ്. അതിനും ഇപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട സമയമായി. പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് മിനിമം 3 പരീക്ഷ എന്തായാലും എഴുതേണ്ടി വരും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഒക്ടോബർ രീതിയിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. ഇങ്ങനെ രണ്ട് രീതികൾ, ഈ രണ്ട് രീതിയിൽ ഏതാണ് വേണ്ടത് എന്ന് ആലോചിച്ചുറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. നിങ്ങളുടെ ഈ രണ്ട് രീതിയിലും നിങ്ങൾക്ക് പരീക്ഷ എഴുതി പാസ്സാകണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ഫോൺ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.